പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് അപ്പം പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുന്നത് ഏർലി സ്റ്റേജിലൊന്നും അല്ലല്ലോ അത് കുറച്ച് കഴിഞ്ഞിട്ട് പ്രമേഹം ഒരു പത്ത് വർഷമൊക്കെ നീണ്ടു നിന്ന് കഴിഞ്ഞാലാണല്ലോ ഇത് കൂടുതലും ഞരമ്പുകളെ ബാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നാൽ ചില ആളുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം പ്രമേഹം തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ പക്ഷേ അവർക്ക് കാലിൽ തരിപ്പ് മരവിപ്പ് കാലിന് അടിയിൽ ചുട്ടുപുകച്ചിൽ വരുന്നു കാലിൽ നിലത്ത് വെക്കുന്ന സമയത്ത് ഒരു കുമിളയിലൊക്കെ ചവിട്ടിയെ പോലുള്ള ഒരു ഫീലിങ്ങും ഇതൊക്കെ ഒരുപാട് പേഷ്യൻസ് പറയുന്ന ഒരു ഒരു പ്രമേഹം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ പോകുന്ന അസുഖം കൂടിയാണ് കാരണം നമ്മളിത് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കാറുണ്ട് ഒട്ടുമിക്ക ആളുകളും ഈ വ്യക്തി നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് അപ്പം പ്രമേഹം ഞരമ്പുകളെ ബാധിക്കുന്നത് ഏർലി സ്റ്റേജിലൊന്നും അല്ലല്ലോ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പ്രമേഹം ഒരു പത്ത് വർഷമൊക്കെ നീണ്ടു നിന്ന് കഴിഞ്ഞാലാണല്ലോ ഇത് കൂടുതലും ഞരമ്പുകളെ ബാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നാൽ ചില ആളുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം പ്രമേഹം തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ പക്ഷേ അവർക്ക് കാലിൽ തരിപ്പ് മരവിപ്പ് കാലിനടിയിൽ ചുട്ടുപുകച്ചിൽ വരുന്നു കാലിൽ നിലത്ത് വയ്ക്കുന്ന സമയത്ത് ഒരു കുമിളയിലൊക്കെ ചവിട്ടിയെ പോലുള്ള ഒരു ഫീലിങ്ങും ഇതൊക്കെ ഒരുപാട് പേഷ്യൻസ് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പ്രമേഹം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ പോകുന്ന ഒരു അസുഖം കൂടിയാണ് കാരണം നമ്മളിത് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കാറുണ്ട് ഒട്ടുമിക്ക ആളുകളും ഈ പാരമ്പര്യമായിട്ട് പ്രമേഹമുള്ള വ്യക്തികൾക്കൊക്കെ ഏറ്റവും നല്ലത് എന്താണ് അവരുടെ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെ ആകുമ്പോഴേക്കും തന്നെ അവർ ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ മനസ്സിലാക്കുന്നതും പി പി ബി എസും മൂന്ന് മാസത്തെ ആവറേജ് കണക്കും ഒക്കെ നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും എന്നാൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് പ്രമേഹം ഇല്ലെങ്കിലും നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടൊക്കെ നമുക്ക് പ്രമേഹം വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഫുഡ് പ്രോട്ടീൻസും കാര്യങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ ഒന്ന് നോക്കുക അതിനനുസരിച്ച് ഒന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഈ പ്രമേഹം ഞരമ്പുകളെ ബാധിക്കും തീർച്ചയായിട്ടും അത് ബാധിക്കും അപ്പം നമുക്കറിയാം രക്തക്കുഴലിൻ്റെ ഒരു ഉണ്ട് നമ്മുടെ ബോഡിയിൽ ഈ രക്തത്തിന് കൊണ്ടുപോകുന്നതാണ് അപ്പം ഇതിന് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഞരമ്പുകളും ഉണ്ട് ഒരുപാട് നെർവ്സും ഉണ്ട് അപ്പം ഈ നെർവ്സിൻ്റെ ഫംഗ്ഷനൊക്കെ നടക്കണമെങ്കിൽ അവിടേക്ക് എന്ത് വേണം രക്തയോട്ടം പ്രോപ്പറായിട്ട് നടക്കണം ഈ രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാലാണ് ഈ നഴ്സിൻ്റെ ഒക്കെ ഫംഗ്ഷൻസ് കുറയുന്നത് അപ്പം അടുത്ത് നോക്കുന്ന സമയത്ത് മൂന്ന് കോംപ്ലിക്കേഷൻസിൽ ഒന്ന് റെറ്റിനോപ്പതിയാണ് മറ്റൊന്ന് ന്യൂറോപ്പതിയാണ് ഈ റെറ്റിനോപ്പതി എന്ന് പറയുന്നത് കണ്ണിലേക്കുള്ള ഞരമ്പുകൾ വീക്കാവുന്നു കണ്ണിലേക്കുള്ള രക്തക്കുഴലുകളിലൂടെ പ്രോപ്പറായിട്ടുള്ളൊരു രക്തയോട്ടം ഇല്ലാതാകുകയും അത് ഞരമ്പുകളെ വീക്കൺ ചെയ്യുകയും ചെയ്യുന്നു സെയിം നമ്മുടെ ശരീരത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോമൺ ാണ് ഈ ഒരു സെക്ഷൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അപ്പം അവരിലും കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് ഷുഗർ കൂടിയ വ്യക്തികളിലാണ് ഷുഗർ കൂടിയ വ്യക്തികളിൽ ഒരു സിംറ്റം ഒരു ലക്ഷണമായിട്ട് കാണിക്കുന്നതാണ് ഈ ഇറക്ഷൻ പ്രോബ്ലം എന്ന് പറയുന്നത് അപ്പം അവിടെയും ഞരമ്പുകൾ വീക്കനാവുന്നതുകൊണ്ടാണ് രക്തം പ്രോപ്പറായിട്ട് ഓടുന്നില്ലെങ്കിൽ ചിലപ്പം അവിടെ മൈന്യൂട്ടായിട്ടുള്ള ബ്ലോക്കുകൾ പോലെയൊക്കെ ഫോം ചെയ്യാം അതിപ്പോൾ നമ്മുടെ ഹാർട്ടിലോട്ടാണെങ്കിലും രക്തം പ്രോപ്പറായിട്ടുള്ള ഒരു സർക്കുലേഷനും കാര്യങ്ങളും ഇല്ലെങ്കിൽ അവിടെയും ബ്ലോക്ക് ഫോം ചെയ്യും അത് മറ്റുള്ള കണ്ടീഷനിലോട്ടൊക്കെ ലീഡ് ചെയ്യാറുണ്ട് സെയിം അങ്ങനെ നമ്മുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലും ഇത് സംഭവിക്കാം അതുകൊണ്ടാണ് കൈകാലുകളിൽ നിങ്ങൾക്ക് ഈ തരിപ്പ് കൂടുതലും നമ്മൾ കാണുന്നത് കാലുകളിലാണ് കാരണം നമ്മുടെ ഹാർട്ടിൽ നിന്നും എത്രയോ ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് നമ്മുടെ കാലുകളിലോട്ട് എന്തുള്ളത് ബ്ലഡ് വെസൽസ് ഉള്ളത് അപ്പം ഇതിലോടുള്ള രക്തയോട്ടം പ്രോപ്പർ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞരമ്പുകൾ ബാധിക്കുകയും ഈ പ്രശ്നങ്ങൾ കണ്ടുവരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് എന്ത് ചെയ്യണം നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ ഇത് ഡിറ്റക്റ്റ് ചെയ്യുക ഡിറ്റക്ട് ചെയ്തതിനു ശേഷം അതിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് എടുക്കുക അപ്പോൾ ട്രീറ്റ്മെന്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഒരു അലോപ്പതി ട്രീറ്റ്മെന്റ് സ് അല്ലെങ്കിൽ ഒരു ഹോമിയോ മാത്രം അല്ലെങ്കിൽ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മാത്രം എടുക്കണമെന്നല്ല നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കണം ഡയബറ്റീസ് പേഷ്യൻസിൽ ചില ആളുകൾ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്യാറുണ്ട് അവർ ആദ്യം തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണിക്കും മെഡിസിൻസ് ഒക്കെ കഴിക്കും മെഡിസിൻസ് കഴിച്ച് കഴിഞ്ഞിട്ട് അവർ അവരെന്ത് ചെയ്യും പെട്ടെന്ന് തന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും കാരണം ഷുഗർ കുറഞ്ഞു പിന്നെ നോക്കിയ സമയത്ത് ഷുഗർ ഒന്നുമില്ല ഷുഗർ കുറഞ്ഞു എന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവർ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുന്നു അപ്പോൾ പിന്നെ എന്താ ചെയ്യുന്നത് പിന്നെ ഇത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ കൂടുകയും ഇത് മറ്റുള്ള ഓർഗൻസിനൊക്കെ ബാധിക്കുകയും ചെയ്യും അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് പോകണം ഷുഗർ എന്ന് പറയുന്നത് അങ്ങനെയാണ് ചിലപ്പോൾ അത് കാലാകാലം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ചിലപ്പം ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിനൊരു നോർമൽസിയിലോട്ട് കൊണ്ടുവരാനും സാധിക്കുന്നതാണ് അതുകൊണ്ട് എന്ത് ചെയ്യണം നിങ്ങൾ അതിനെ മോണിറ്റർ ചെയ്യണം അപ്പം ഒരു ഗ്ലൂക്കോമീറ്റർ ഒക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വാങ്ങി വെക്കുന്നത് എപ്പോഴും നല്ലതാണ് പിന്നെ എല്ലാ ദിവസവും ഇതെടുത്ത് നോക്കേണ്ട ആവശ്യകതയൊന്നുമില്ല അങ്ങനെ എല്ലാ ദിവസവും നിങ്ങളത് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് കാരണം നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും ആണ് അപ്പം നമ്മുടെ മൈൻഡിൽ വരുന്ന ടെൻഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള വേരിയേഷൻസിന് കാരണമാവുന്നുണ്ട് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക ഒഴിവാക്കുക എല്ലാ ദിവസവും ഒന്നും ചെക്ക് ചെയ്യേണ്ട മാസത്തിൽ ഒരു തവണ ചെക്ക് ചെയ്താൽ മതി ശരിക്കും അപ്പോൾ നിങ്ങൾ ഒരു ഫാസ്റ്റിംഗ് ആയിട്ടൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ക്ലിനിക്കുകളിലൊക്കെ പോയിട്ട് നോക്കുന്ന സമയത്ത് ഒരു മൂന്ന് മാസത്തെ അവറേജ് കണക്ക് എച്ച് ബി എ എൻ ഒക്കെ ഒന്ന് നോക്കുന്നതൊക്കെ എപ്പോഴും നല്ലതാണ് അപ്പം അതും ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക പിന്നെ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട് ഞരമ്പുകളെ ബാധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷുഗറിനെ ഒരു നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരിക പിന്നെ നമ്മുടെ ശരീരത്തിൽ ഇത് കൂടാതിരിക്കാനുള്ള കുറച്ച് ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കും അതും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞരമ്പുകൾക്ക് വരുന്ന ാണ് ഷുഗർ പേഷ്യൻസ് അവർ കാലാവസ്ഥ അകത്തുനിന്ന് ചെരുപ്പ് തന്നിപ്പോയാൽ പോലും അവരറിയില്ല എന്നിട്ട് അവർക്ക് മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മുറിവ് ഉണങ്ങാനുള്ള പാട് മുറിവ് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അത് പിന്നെ എന്താ അൾസറായിട്ട് മാറാൻ ചാൻസസ് ഉണ്ട് പിന്നെ ഡയബറ്റിക് അൾസറായിട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനെ തന്നെ ലൈഫ് അങ്ങനെയാണ് അവരുടെ ഒരു ജീവിതം അത്രയും കാലം ഉള്ളത് അതുപോലെ ഒന്നും ആയിരിക്കില്ല പിന്നീടുണ്ടാവുക അൾസർ വന്നു കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ളൊരു കാര്യം തന്നെയാണ് അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ പോവാതിരിക്കുക പിന്നെ അവരെപ്പോഴും ഒരു കെയറായിട്ട് അതായത് ശ്രദ്ധിച്ച് ഇരിക്കുന്നത് എപ്പോഴും നല്ലതാണ് ഒരു കത്തി എടുക്കുമ്പോഴും അല്ലെങ്കിൽ നഖം വെട്ടുന്ന സമയത്തൊക്കെ അത് വളരെ വ്യക്തത കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും അല്ലെങ്കിൽ ഒരു മുറിവ് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അവർക്ക് വരുന്നൊരു ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പിന്നെ ഡയബറ്റീസ് ചില ആളുകൾക്ക് പറഞ്ഞ പോലെ തന്നെ അവർക്ക് സിംറ്റംസിൽ നിന്ന് ചില ആളുകൾ ഇത് നേരത്തെ തന്നെ പോയിട്ട് ചെക്ക് ചെയ്യാറുണ്ട് അതായത് അമിതമായിട്ട് ദാഹം വരുന്നു ഇടക്കിടയ്ക്ക് വിശപ്പ് വരുന്നു ഇടക്കിടക്ക് പെട്ടെന്ന് ഫുഡ് കഴിച്ച് വളരെ ഒരു ചുരുക്ക സമയത്തിനുള്ളിൽ തന്നെ അതിന് ഡൈജഷൻ സംഭവിച്ചിട്ട് നിങ്ങൾക്ക് ഇനിയും ഫുഡ് വീണ്ടും കഴിക്കണം എന്നുള്ളൊരു തിങ്കിങ് വരിക നന്നായിട്ട് മൂത്ര വിഷിട്ട് പോകുന്നു അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗ്രോത്ത് ഇപ്പം നെയിൽ ഒക്കെ പെട്ടെന്ന് കൂടുന്നതൊക്കെ ആയുർവേദത്തിൽ ആചാര്യമാർ പറഞ്ഞിട്ടുണ്ട് അപ്പം ആയുർവേദ പ്രകാരം ഈ ഒരു പ്രമേഹത്തിന് നമുക്ക് ദോഷ അടിസ്ഥാനത്തിലും നമുക്ക് വേർതിരിക്കാൻ പറ്റും കാരണം ഓരോ വ്യക്തിയുടെ ശരീരപ്രകൃതികൾ വ്യത്യസ്തമാണ് എല്ലാവരും ഒരുപോലെയല്ല ചില ആളുകൾ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും അവരുടെ മൂവ്മെന്റ്സും എല്ലാം തന്നെ ഫാസ്റ്റായിരിക്കും എന്നാൽ ചില ആളുകൾ വളരെ സ്ലോ ആയിട്ടാണ് അവരൊന്ന് കുളിക്കാൻ പോകണമെങ്കിൽ ഒരുപാട് ഒരു മണിക്കൂറോളം എടുത്ത് വരുന്ന ആളുകളുണ്ട് ഫുഡ് കഴിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാണ് അപ്പം അതിൻ്റെ ബേസിലാണ് നമുക്ക് പ്രകൃതി മനസ്സിലാക്കാൻ സാധിക്കും ആ പ്രകൃതിക്കനുസരിച്ച് വേണം നമ്മൾ ട്രീറ്റ്മെന്റ്സ് കൊടുക്കാൻ അങ്ങനെ ട്രീറ്റ്മെന്റ് കൊടുത്താലേ നമുക്ക് ഷുഗർ രോഗം പോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ പിന്നെ ഈ ഷുഗർ രോഗികളിൽ സ്കിൻ കംപ്ലൈൻസ് വരുന്നത് പതിവാണ് അതായത് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കണ്ടീഷൻ നിങ്ങൾ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരുന്നതൊക്കെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് അവിടെ ഉള്ളതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂറോപ്പതി ഡൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ളവർക്കും ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർക്കും ന്യൂറോപ്പതി വരാനുള്ള ചാൻസസും വളരെയധികം കൂടുതലാണ് അപ്പം ഞാൻ നേരത്തെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം ഒരു കൺ കൺസേണാണ് അതുപോലെ തന്നെ കാലുകളിലൊക്കെ ചെറിയ ചെറിയ ഉണിലുണിൽ പോലെ തടുപ്പുകൾ ഷുഗർ പേഷ്യൻസിൽ കണ്ടുവരാം കളർ വ്യത്യാസങ്ങൾ കാണാം അവർക്ക് കാലിലൊക്കെ ചൊറിച്ചില് ഈ സ്കിന്നു പൊളിഞ്ഞു പോകുന്ന പോലത്തെ കണ്ടീഷൻസും ഇതൊക്കെ തന്നെ നമ്മൾ ഷുഗർ പേഷ്യൻസിൽ കണ്ടുവരാറുണ്ട് അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസോ ഓയിൻമെൻറ്റ്സോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ചില ആളുകൾക്ക് കാലിൻ്റെ ഈ വിരലിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും ഷുഗറൊക്കെ കൂടി കഴിഞ്ഞാലൊക്കെ അവർ ചൊറി നന്നായിട്ട് പറയാറുണ്ട് അപ്പം അവരൊക്കെ വാസിലിനൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് അതുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം ഈ ഒരു ഷുഗറിനെ കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡ്സും കൂടി നോക്കുക മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ തവിടുള്ള അരിയാണ് ഉൾപ്പെടുത്തേണ്ടത് തവിടിന് ഒരുപാട് ഗുണങ്ങളാണുള്ളത് ഇവൻ ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ഈ ഒരു അപ്പം തവിടുള്ള അരി ഭക്ഷണത്തിൽ മാക്സിമം പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അമിതമായിട്ട് ഷുഗർ കണ്ടുള്ള ഫുഡ് നിങ്ങൾ കുറച്ചെടുക്കുക പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസും കൂടി എല്ലാ ദിവസവും ഒരു വൺ അവർ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ വളരെ ഈസി ആയിട്ടൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അപ്പം ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ് അതിൻ്റെ കൂടെ നിങ്ങൾ മെഡിസിൻസ് കൂടി കഴിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഷുഗർ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ സ്റ്റേജിലാണ് നിങ്ങളുടെ ഷുഗർ എങ്കിൽ നമുക്ക് മെഡിസിൻ്റെ ആവശ്യകതയില്ല അവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറ്റാണ് വേണ്ടത് അപ്പം ഡയറ്റ് ഒരിക്കലും നിങ്ങൾ ഒന്നും അറിയാതെ പെട്ടെന്ന് ഷുഗർ കുറയ്ക്കാനൊന്നും ചാടിക്കറി എടുക്കരുത് അങ്ങനെ ചെയ്യാനും പാടില്ല നമ്മുടെ ബോഡിക്ക് മറ്റുള്ള ഡെഫിഷ്യൻസീസും കാര്യങ്ങളും ഒന്നും വരാതെ ശ്രദ്ധിക്കണം അപ്പം നിങ്ങൾക്ക് ഈ ഡയറ്റിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഷുഗർ കുറയ്ക്കാനൊക്കെ താല്പര്യമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി